Fool me once എന്ന വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കണ്ടത് മായ ആ ചുമന്നുകാരനെ ഫോളോ ചെയ്ത് ഒരു സ്ഥലത്ത് എത്തുന്നതാണ്. അവിടെ വെച്ച് ആരോ രണ്ടുപേർ അവളെ അറ്റാക്ക് ചെയ്യുന്നു. പെട്ടെന്ന് പുറകിൽ നിന്നും അവളൊരു സൗണ്ട് കേൾക്കുന്നു. ആ ആളെ കണ്ട് അവൾ ഞെട്ടിപ്പോകുന്നു. അത് ആ കോറി വിസിലാണ്. അയാളാണ് പണ്ട് ഇവൾ മിലിറ്ററിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവൾക്കെതിരെ ഒരു ടേപ്പ് റിലീസ് ചെയ്തത്. അതുമൂലം അവൾക്ക് അവളുടെ ജോലി രാജിവെക്കേണ്ടി വന്നു. ആകെ അമ്പരന്ന് നിൽക്കുന്ന അവളെയും കൊണ്ട് അവൻ ആ വനപ്രദേശത്തിനകത്തുള്ള അവന്റെ ഒരു ഹൈഡൌട്ടിൽ എത്തുന്നു. അവളെ ഒരു വാർ ക്രിമിനലായിട്ടാണ് അവൻ അഭിസംബോധന ചെയ്യുന്നത്. ശരിക്കും ഇയാൾ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പണ്ട് മായക്കെതിരെ ഇയാൾ ആ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾക്ക് ജോലി നഷ്ടമായി, കുറെ ഫ്രണ്ട്സിനെ നഷ്ടമായി. ഇതെല്ലാം അവൾ പറയുന്നു. തന്റെ ചേച്ചിയെ എങ്ങനെയാണ് നിനക്ക് പരിചയമെന്ന് അവൾ ചോദിക്കുന്നു. എന്തിനാണ് നിങ്ങൾ ആ ഗെയിമിംഗ് ക്ലബിൽ വെച്ച് എന്റെ ചേച്ചിയുമായി കാണാറുണ്ടായിരുന്നു എന്നും അവൾ ചോദിക്കുന്നു. പക്ഷേ അയാളുടെ മുഖത്ത് വിഷമം നിറയുന്നു. ഞാനും ക്ലേറിയും തമ്മിൽ അതേ കാലമായിട്ടില്ല പരിചയപ്പെട്ടിട്ടെന്ന് അയാൾ പറയുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. ക്ലേറി എന്നെ മീറ്റ് ചെയ്തത് നിനക്ക് വേണ്ടിയാണെന്ന് അയാൾ പറയുന്നു. നിന്റെ ആ ടേപ്പിന്റെ ഓഡിയോ ഞാൻ റിലീസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലേറി എന്നെ വന്ന് കണ്ടത്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് അവൾ എൻ്റെ അടുത്ത് വന്നത്. അപ്പോ എന്റെ ചേച്ചി നിന്നെ കൺവിൻസ് ചെയ്തെന്നാണോ പറയുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അതേന്ന് അവൻ പറയുന്നു. അതിന് നിനക്കെന്താണ് പകരം കിട്ടിയതെന്നും അവൾ ചോദിക്കുന്നു. ക്ലേറി ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള വലിയ കമ്പനിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുറെ ഡീറ്റെയിൽസ് അവൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതായത് ജോയുടെ ഫാമിലിയുടെ കമ്പനിയായ ബർക്കറ്റ് ഗ്ലോബൽ ഗ്രൂപ്പിന്റെ വലിയ കറപ്ഷൻ എന്തോ ക്ലെയർക്ക് അറിയാമായിരുന്നു. അത് മായയുടെ ടേപ്പിന് പകരമായി ആ കറപ്ഷൻസിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവന് കൊടുക്കാമെന്ന് ക്ലെയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മായയുടെ ടേപ്പിന്റെ ഓഡിയോ പുറത്തുവിടാതെ ക്ലെയറി സംരക്ഷിക്കുകയായിരുന്നു. ക്ലെയറിയും ജോയും ആ വലിയ കമ്പനിയുടെ കറപ്ഷന്റെ പുറകെയായിരുന്നു. അതുകൊണ്ടാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് കോറി പറയുന്നു. എന്തായാലും മായക്കിത് കൺവിൻസ് ആവുന്നു. എന്തായിരിക്കും അവർ കണ്ടെത്തിയിട്ടുണ്ടാകുക എന്ന് മായ അവനോട് ചോദിക്കുന്നു. ക്ലെയർ കൊല്ലപ്പെടുന്നതിന് കുറച്ചു ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നുവെന്ന് കോറി പറയുന്നു. അവൻ ഒരു ബോക്സിൽ നിന്ന് കുറച്ച് രേഖകൾ എടുത്ത് അവളെ കാണിക്കുന്നു. അത് ബർക്കറ്റ് കമ്പനി ടോമി ഡാർക്ക് എന്ന് പറയുന്ന ആൾക്ക് കഴിഞ്ഞ 26 വർഷമായി എല്ലാ മാസവും കാശ് അയക്കുന്നതിന്റെ രേഖയായിരുന്നു. അത് ക്ലെയർ കണ്ടുപിടിച്ചതായിരുന്നു. കോറി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ടോമി ഡാർക്കും ബർക്കറ്റ് കമ്പനിയും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല. ടോമി ഡാർക്ക് ഒരു ഷിപ്പിംഗ് കമ്പനിക്ക് വേണ്ടിയുള്ള സെക്യൂരിറ്റി ഫേം നടത്തുകയാണ്. അതുമാത്രമേ ഇവനെ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇതിനിടയിൽ ജോ തന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നുവെന്ന് കോറി പറയുന്നു. അതെന്തിനായിരുന്നുവെന്ന് അവർക്കറിയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ജോ കൊല്ലപ്പെട്ടുവെന്ന് അവൻ പറയുന്നു. തനിക്കും ക്ലെയറുടെ മർഡർ തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അവൻ പറയുന്നു. അവനത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. എന്തായാലും ടോമി ഡാർക്കിന്റെ ആ രേഖകളുമായി അവൾ അവിടുന്ന് പോകുന്നു. അവൾ അവിടുന്ന് നേരെ പോയത് ടോമി ഡാർക്കിന്റെ ആ ഷിപ്പിംഗ് കമ്പനിയുടെ സെക്യൂരിറ്റി ഓഫീസിലേക്കാണ്. പക്ഷേ അവിടെയൊന്നും അയാൾ ഉണ്ടായിരുന്നില്ല. ആ ഓഫീസ് ആകെ താറുമാറായിട്ട് ഇരിക്കുകയായിരുന്നു. അയാൾ അങ്ങോട്ട് വരാറില്ലെന്ന് ആ സ്റ്റാഫ് പറയുന്നു. എന്തായാലും അവിടുന്ന് അവൾക്ക് ടോമി ഡാർക്കിന്റെ ഹോം അഡ്രസ് കിട്ടുന്നു. ഈ സമയം ആബിയും ഡേനും അവരുടെ അമ്മയുടെ എക്സ് ബോയ് ഫ്രണ്ടായ അലക്സാണ്ടർ ഡോസ്മാന്റെ വിംബാൽ എന്ന കമ്പനിയിൽ എത്തിയിരിക്കുകയാണ്. അയാളെ മീറ്റ് ചെയ്യുകയാണ് ലക്ഷ്യം. അവിടെ വെച്ച് അവർ അലക്സാണ്ടറിനെ കാണുന്നു. അലക്സാണ്ടറിന് അവർ രണ്ടുപേരെയും അറിയാം. നിങ്ങൾ ക്ലേറിയുടെ മക്കളല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. അയാൾ അയാളുടെ ഫ്ലാറ്റിന്റെ നമ്പർ അവർക്ക് കൊടുക്കുന്നു. നിങ്ങൾ അവിടെ വന്നാൽ നിങ്ങൾ ചോദിക്കുന്ന എന്ത് ചോദ്യത്തിനും ഉത്തരം ഞാൻ തരാമെന്ന് അയാൾ പറയുന്നു. അവർ അവിടുന്ന് പോകുന്നു.
ഈ സമയം മായ ടോമി ഡാർക്കിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ അയാളുടെ വൈഫ് മാത്രമേ ഉള്ളൂ. പക്ഷെ മായ അവരോട് കാര്യം തിരക്കുന്നു. എന്തിനാണ് ബാർക്കറ്റ് ഫാമിലി എല്ലാ മാസവും ടോമി ഡാർക്കിന് കാശ് അയക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അതെനിക്കറിയില്ല എന്ന് അവർ പറയുന്നു. എന്തായാലും എന്തെങ്കിലും ഇൻഫർമേഷൻ അതിനെക്കുറിച്ച് കിട്ടുകയാണെങ്കിൽ തന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് അവളൊരു കാർഡ് അവരെ ഏൽപ്പിക്കുന്നു. മായ ഷെയ്നിനെ കാണുന്നു. എന്നിട്ട് ഈ ടോമി ഡാർക്കിനെ കുറിച്ച് അന്വേഷിച്ച് പറയാൻ അവനോട് ആവശ്യപ്പെടുന്നു. ഈ സമയം സാമിക്കും മാർട്ടിക്കും അന്ന് ജോയെ ആക്രമിച്ച ആ ബൈക്കേഴ്സിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ മായ പറഞ്ഞ പോലെ രണ്ട് ബൈക്കാണുള്ളത്. അതിലൊരു ബൈക്ക് അവിടെ വീഴുന്നുണ്ട്. എന്തായാലും ആ ബൈക്കുകളുടെ നമ്പർ പ്ലേറ്റ് അതിൽ വിസിബിൾ ആണ്. അവരത് ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നു. ഈ സമയം ആബിയും ഡെയിനും അലക്സാണ്ടർ പറഞ്ഞ ആ ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ്. ആബി ഡെയിനെ പുറത്തിരുത്തുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്നോർത്ത് അവൾ ഒറ്റയ്ക്കാണ് അകത്തേക്ക് കയറുന്നത്. ഈ സമയം തന്നെ സാമിയും മാർട്ടിയും ആ ബൈക്കിന്റെ ഉടമസ്ഥന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ വാതിൽ തുറന്നത് ആബിയുടെ ആ കോച്ചാണ്. അയാളുടെ ബൈക്കായിരുന്നു അത്. അടുത്ത സീനിൽ ജോയുടെ വീടാണ്. അവിടെ കരോലിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അവൾ അമ്മ പോകുന്നത് നോക്കുന്നു. എന്നിട്ട് അമ്മയുടെ റൂമിലേക്ക് അവൾ ചെല്ലുന്നു. അവിടെ അന്ന് മായ CCTVയിൽ ജോയെ കണ്ടപ്പോൾ അവൻ ധരിച്ചിരുന്ന ആ പച്ചക്കളർ ഷർട്ട് അവിടെ കിടക്കുന്നത് കാണുന്നു. ഇതെന്തായിരിക്കുമെന്ന് അവൾ ഓർക്കുന്നു. അടുത്ത സീൻ മായ നല്ല ഉറക്കത്തിലാണ്. അവൾ എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്. പെട്ടെന്നാണ് അവൾ ലില്ലിയുടെ കരച്ചിൽ കേൾക്കുന്നത്. താഴെ എന്തൊക്കെയോ ശബ്ദങ്ങൾ. അവൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ലില്ലി കിടക്കുന്ന റൂമിൽ അവളില്ല. ലില്ലിയുടെ കരച്ചിൽ അവൾക്ക് കേൾക്കാം. അവൾ എവിടെയാണെന്ന് മായയ്ക്ക് മനസ്സിലാവുന്നില്ല. മായ ഉടനെ തന്നെ തന്റെ തോക്കുകൾ വെക്കുന്ന സ്ഥലത്തെത്തുന്നു. ആ രഹസ്യ അറയിൽ നിന്ന് അവൾ അവളുടെ ആ തോക്കെടുക്കുന്നു. ഇതോടെ fool me once മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.